വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ചെറിയ സൈസിൽ അവൈലബിൾ ആണ്, മീഡിയം ലാർജ് സൈസ്. അപ്പോൾ ഫെൻഡി മെറ്റീരിയൽ അറിയുന്നവർക്കറിയാം അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഒരു എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗുണം. ഇത് പ്യുവർ ഫെൻഡി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ലൈനിങ് മടക്കി അടിച്ചിട്ടുണ്ട്. ഒരു യെല്ലോ ടൈപ്പാണ് വരുന്നത് സ്ലീവിൻ്റെ എൻഡിലായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രോഡക്റ്റിൻ്റെയും ക്ലോസ് റിവ്യൂ നമ്മൾ വീഡിയോ ഷോർട്ടായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു പോർഷനിൽ വരുന്നത് ഫുള്ളായിട്ട് പേളുണ്ട്, മിററുണ്ട്, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഡൗൺ സൈഡ് നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഈ ഒരു ലേസ് വർക്കിൽ എല്ലാവിധ വർക്കുകളും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഷറാറ സെറ്റ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. പ്യുവർ പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ, ഉള്ളിലും ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഇതുവരെ നമുക്ക് ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ക്ലോസ് റിവ്യൂ നമുക്ക് അവൈലബിൾ ആണ്. ഷോൾ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോൾ തന്നെ വരുന്നുണ്ട്. ഷോളിൻ്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ആ ഒരു ലേസിൽ മിറർ വർക്കാണ് വരുന്നത്. പ്യുവർ മിറർ ആണ് വരുന്നത്. അതായത് വെട്ടി തിളങ്ങുന്ന രീതിയിലുള്ള ഗ്ലാസ് ടൈപ്പ് മിറർ ആണ്, പ്ലാസ്റ്റിക് അല്ല. ഓക്കെ, അതേപോലെ പാൻറ് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ, നല്ല ലൈനിങ്, കിഡിലൻ പ്രീമിയം ലെവലിൽ വരുന്ന item. Just one four nine five. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ one four nine five. Medium large സൈസിൽ ടോപ്പ് ലെങ്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്. ഇതൊക്കെ എങ്ങനെ നമ്മൾ മിസ് ചെയ്യാലേ, ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ഉണ്ടാവും. അപ്പോൾ കളറുകൾക്ക് പോവാത്ത, ഷ്രിങ്കേജ് ഉണ്ടാവാത്ത പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ. ഈ പൊന്മ കളർ എങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ ആ കളർ കാണാനായിട്ട് സാധിക്കില്ല. എന്ത് ഭംഗിയാണെന്നറിയോ, കറക്റ്റ് ആ ഒരു പൊന്മ കളർ കേട്ടോ. ആ ഒരു ഡ്യുവൽ ഷെയ്ഡ് കറക്റ്റായിട്ട് കിട്ടും. ഒരു ബ്ലൂ ഉണ്ടാവും, ഗ്രീനും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഷെയ്ഡാണിത്. ഇതാണ് ഇതിലെ സെക്കൻഡ് കളറ്. കാണുന്ന നിങ്ങൾ വണ്ടറടിച്ച് പോകും, കാരണം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. Next one pure dark black ആണ്. മീഡിയം ലാർജ് സൈസ് ആണ്. ഷറാറ സെറ്റ് ആണ്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പാൻറ് ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. മുപ്പത്താറിഞ്ച് ലെങ്ത് ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പേൾ വർക്ക് ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്, ഷോളും. ഇതൊരു പ്രീമിയം ലെവലിൽ നമുക്കൊരു വെഡ്ഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കണം, അതും ചെയ്യാം. ഒരു അഫോർഡബിൾ റേറ്റിൽ പ്രീമിയം ലെവലിൽ വരുന്ന product, pure black, dark black. വീഡിയോയിൽ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട, ഡാർക്ക് ബ്ലാക്ക് ആണ്.
X L two X L സൈസിൽ പാകിസ്ഥാനി സ്യൂട്ടാണ്. എല്ലാത്തിനെയും ക്ലോസ് റിവ്യൂ നമ്മൾ ഷോർട്ടായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നതായിരിക്കും. ഫുള്ളായിട്ട് മിറർ വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിൻ്റാണ് നമുക്ക് ഇത് വരുന്നത് കേട്ടോ. ഇതൊരു കൈൻഡ് ഓഫ് വിസ്കോസ് അങ്ങനത്തെ ഒരു മെറ്റീരിയൽ വരില്ലേ, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതിന് പോളിസ്റ്റർ എന്ന് വിളിച്ചിട്ട് നിങ്ങൾ ഇതിനെ താഴ്ത്തി കെട്ടരുത്. ഓക്കെ, അറിയാത്തവരും മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ ഡൗൺ സൈഡിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു മസ്ലിൻ ടൈപ്പിലൊക്കെ വരുന്ന പോലത്തെ ഒരു വിസ്കോസ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾക്ക് സന്തോഷ വാർത്ത എന്നുള്ളത് just one six nine five മാത്രം വരുന്നുള്ളൂ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള പാകിസ്ഥാനി സൂട്ട് വരുന്നത്. ഓക്കെ, നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. എക്സൽ വരുന്നത് കറക്റ്റ് സൈസ് ഉണ്ട്. ഡബിൾ എക്സൽ വരുന്നത് ഷാർപ്പ് ഫോർട്ടി ഫോർ ആണ് നമുക്ക് ബസ്റ്റ് സൈസ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ വേണ്ടവർക്ക് കുറച്ചുകൂടി സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇത് പ്രിഫർ ചെയ്യേണ്ട. ഷാർപ്പ് ഡബിൾ എക്സലാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ കണ്ടില്ലേ, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നോർമലി വരുന്ന ഒരു പാൻറ്റാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും അവൈലബിൾ ആണ് കേട്ടോ. പുറകുവശം നമുക്കിത് ഇതുപോലെയാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തന്നെ കേട്ടോ. ഈ ഒരു ഷെയ്ഡുകളൊക്കെ ഒരു പിസ്ത ഗ്രീനിലാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ്സ് വരുന്നത്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ യോക്കിൽ നമുക്ക് ഫുള്ളായിട്ട് മിറർ വർക്കാണ്. ബാക്കിയുള്ള ഫുൾ പോർഷനിൽ നമുക്ക് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പുറകുവശത്ത് നിങ്ങൾക്ക് കാണാം മിററും ഡയമണ്ടും ഒന്നും ഇല്ലാതെ തന്നെ. സ്ലീവ് നല്ല വൃത്തിയുള്ള സ്ലീവ്, സ്ലീവ് ഫുൾ ലൈനിങ്, സ്ലീവിൻ്റെ എൻഡിൽ ഇത്. ഓക്കെ, അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടും. Just one six nine five price വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഒരു ലൈറ്റ് പീച്ചിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത് കണ്ടോ. സ്ലിറ്റഡ് ആണ് ഫുള്ളായിട്ട്. ലൈനിങ് നമുക്ക് അപ് ടു here ആയിട്ടാവും വരിക കേട്ടോ. ലൈനിങ് നമുക്ക് ഇവിടെ വരെ ലൈനിങ് വരാം. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻ്റ് ആയതുകൊണ്ട് കളറിലേക്ക് പോകില്ല. നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് വൈസ് ഫുൾ ടൈം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വരുന്നത്. ഡബിൾ എക്സിൽ ഷാർപ്പ് ഫോർട്ടി ഫോർ ആണ് വരിക. പിന്നെ ഇതിൻ്റെ ഷോളിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരിക കേട്ടോ. ഒരു വൺ സൈഡ് ഇങ്ങനെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് കണ്ടോ. വേറെ മൊത്തം യൂസ് ചെയ്തിട്ട് ഇതിങ്ങനെ വൺ സൈഡ് ഇടുന്നതായിരിക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ലുക്ക് കിട്ടുക കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്.
പോളിസ്റ്ററോ അങ്ങനത്തെ ഒന്നുമല്ല, ഒരു വിസ്കോസൊക്കെ പോലത്തെ ഒരു ടൈപ്പ് ഓഫ് സിൽക്കി ടൈപ്പ് വരുന്ന മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ബ്യൂട്ടിഫുൾ ലുക്കിംഗ് ആണ്. നമ്മുടെ കളക്ഷൻസ് ലുക്ക് വൈസ് ഗുഡ് ആണെങ്കിൽ മാത്രം നമുക്ക് നമുക്ക് ഇങ്ങോട്ട് എടുക്കുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ അഫോർഡബിൾ റേറ്റിൽ തരാൻ പറ്റുന്നതും കുറച്ച് കണ്ടാൽ കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തതുമായ സംഭവം മാത്രം നമ്മൾ ചൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ കാണുമ്പോൾ പ്രോഡക്റ്റ് ചൂസ് ചെയ്യാനായിട്ട് ഈസിയാണ്. മാക്സിമം നമുക്ക് ഷോപ്പിൽ കൊണ്ടുവന്നാൽ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഇല്ലാണ്ട് ചൂസ് ചെയ്യാം. ഈ മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ആണോ? ഇമ്പോർട്ടഡിൽ ഒരു ഫാൻസി ടൈപ്പാണ് വരുന്നത്. സ്ലീവിൽ ഫുൾ ലൈനിങ് ആണ്, ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്. സുഖമായിട്ട് യൂസ് ചെയ്യാം. ഒരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു വി ഐ പി ലുക്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്തിട്ട് നല്ലൊരു അടിപൊളി ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള പ്രൊഡക്റ്റാണ്. ഒരു ഗോൾഡൻ ഷെയ്ഡും ഒരു പീച്ച് കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരിക. ഡുവൽ ടോൺ ആണ് വരിക. ഇതിൻ്റെ എല്ലാത്തിലും ഗോൾഡൻ ഷെയ്ഡ് ഉണ്ടായിരിക്കും കേട്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ വരുന്നത് ട്യൂബ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഡെപ്തിലായിട്ടുള്ള ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കും കൂടിയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഫാൻസി ടൈപ്പിലാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യാം. ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ്. ഓൺലൈനിലെ price two X L size available ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ടോപ്പും ഷോളും കാണാം. സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിൻ്റെ ഷോൾ അവൈലബിൾ ആണ് കേട്ടോ.
One of the best collection ആട്ടോ, ഒരു മാറ്റമില്ല കാര്യത്തിൽ. അപ്പോൾ ആർക്കും വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ നോക്കി കാണുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിരിക്കണം. ആ ഒരു രീതിയിലല്ലേ ഇന്നത്തെ നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ഡ്രസ്സിങ്ങും അല്ലേ? അപ്പോൾ ഒരു പാർട്ടിക്ക് നമുക്ക് അറ്റൻഡ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിരിക്കണം. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ വരുന്നത് കേട്ടോ. ഒരു പ്ലാസോ ടൈപ്പിലാണ് ഇത് വരുന്നത്. കാരണം അതിൻ്റെ ഭംഗി അതാണ്. നിങ്ങൾക്കിനി ചുരിയാക്കണോ നേരാക്കണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സലാണ് നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ടു വൺ നയൻ ഫൈവ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ ഒരു പ്രൈസ് എന്നുള്ളത് ഓൺലൈനിൽ നിങ്ങൾക്ക് ഈസി ആക്കി തരുന്ന ഒരു പ്രൈസ് ആട്ടോ. ഓക്കെ, നമുക്കിതിൻ്റെ ലൈനിങ് അപ് ടു here ആയിട്ടാണ് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, പ്രീമിയം ലെവലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഒരു അടിച്ചു പൊളിച്ച് ഒരു വെഡ്ഡിങ് പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്കൊരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മുടെ ഓൺലൈനിൽ കിട്ടുന്നത്. Just two one nine five. Next one നമുക്ക് ഒരു ലാവൻഡർ ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡില്ല, അതുകൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡാർക്ക് ഡെപ്തുള്ള ഷെയ്ഡാണ്. സ്ലീവ് ഇതാണ് വരുന്നത്. സ്ലീവിലൊക്കെ ആ ട്യൂബ് വരുന്നുണ്ട്. ഒരു ഫാൻസി ടൈപ്പ് ലുക്ക് വരുന്നതാണ്. എന്തായാലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഷ്ടപ്പെടുന്നതും മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് ആ ഒരു പ്രൗഢിയോട് കൂടി വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫാൻസി മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് ടൈപ്പിൽ ഒരു സിൽക്കി ടൈപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഡുവൽ ടോണൊക്കെ വരുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. Just two one nine five. ഇത് മിൽക്ക് വൈറ്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ട്രാൻസ്പെറൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ള ലൈനിങ്ങിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു കൈൻഡ് ഓഫ് ഐവറി ഷെയ്ഡാട്ടോ. കണ്ടോ, ഐവറി ഷെയ്ഡാണ് ഇതിൻ്റെ. ശരിക്ക് കണ്ടോ, ഇതൊരു ഐവറി ഷെയ്ഡിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് ലുക്ക് വൈസ് ഗുഡ് തന്നെയാണ്. നല്ല ഭംഗി കിട്ടും, ഒരു പട്ട് സാരിയുടെ ഒരു ഫീല് കിട്ടും. ഓക്കെ, ഷോള് ഇതാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡില്ലേ. ഇത്തരത്തിലുള്ള ഷെയ്ഡുകൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അത് എത്ര റേറ്റ് ആയി കഴിഞ്ഞാലും ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഓക്കെ, ഒരു ലുക്ക് വൈസ് അമേസിങ് ആയിട്ട് കിട്ടും. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും വേറെ തന്നെ വൈബാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ടു എക്സ് സൈസിൽ ഒരു ഗ്രീനാണ് വരുന്നത്. അതിൽ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ കടന്നു പോകും. ഡുവൽ ടോൺ ആണ്, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിൽ വരുന്ന ഫുള്ളായിട്ട് ആ സീക്വൻസും ത്രെഡും അതുപോലെ തന്നെ ട്യൂബ് വർക്കും കട്ട് ബീഡ് വർക്ക് ഉണ്ടല്ലോ, അതും കൂടിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്കൊരു വെഡ്ഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. സൂപ്പർ മെറ്റീരിയൽ ആട്ടോ, ഫാൻസി ടൈപ്പിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ് അത് വരുന്നത്.
ഇതിൻ്റെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടർ അടിച്ചു പോട്ടോ. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ഇതിൻ്റെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷോള് നമുക്ക് അവൈലബിൾ ആവുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല പിടുത്തമുണ്ട്. വൺ സൈഡിൽ നമുക്ക് ഇതുപോലത്തെ ലേസ് വർക്കും അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഒരു ഷോള് ഒരു ടോപ്പിന് എത്ര വേണം അതിലേറെ നമുക്കിതിൻ്റെ ഷോൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഷോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും ക്ലോസ് വ്യൂ നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ ഫുൾ ആയിട്ട് വരുന്നത് ആ ഒരു ഡാർക്ക് മെറൂൺ, അത് സ്റ്റോൺ വർക്ക് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ, അതായത് ഗ്ലാസ് വർക്കാണ്. മിറർ വരുന്നത് ഗ്ലാസ് ആണ്, പ്ലാസ്റ്റിക് അല്ല. ഓക്കെ, ഇതാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ഒരു മസ്ലിൻ ടൈപ്പ് ആണ്, സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ലേസ് വർക്ക് അവൈലബിൾ ആണ്. ഇതിൽ ലൈനിങ് കൂടി ഉണ്ടെങ്കിൽ പൊളിച്ച് നോക്ക്. ലൈനിങ് അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. സ്ലിറ്റ് വരെ ലൈനിങ് അവൈലബിൾ ആണ്. Actually it's not transparent, ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല. ഇതാണ് ഇങ്ങ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റും ഇതുപോലെ വരുന്നുണ്ട്. പാൻറ്റിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. പാൻറ്റ് കണ്ടില്ലേ? അപ്പോൾ ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഷാർപ്പ് ഡബിൾ എക്സലാണ് വരുന്നത്. അപ്പോൾ മെഷർമെൻറ്റ് നോക്കിയിട്ട് മാത്രം ഡബിൾ എക്സൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സലിൽ കറക്റ്റ് കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ഡബിൾ എക്സൽ കുറച്ച് ഭയങ്കര കർവ്ഡ് ആയിട്ട് വരുന്നത് കണ്ടോ. ഹിപ് സൈസിലേക്ക് കറക്റ്റ് ഇങ്ങനെ വിങ്സിൽ ഇങ്ങനെ കറക്റ്റ് കർവ്ഡ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് എടുക്കുക. പ്രൈസ് പറഞ്ഞ എല്ലാവരും എടുക്കും, അതുകൊണ്ടാണ് ഞാൻ മെഷർമെൻറ്റ് അത്രയും ഷാർപ്പായിട്ട് പറയുന്നത് കേട്ടോ. പ്രൈസ് വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപയുള്ളൂ, one zero double five. X L shape ചെയ്യേണ്ടി സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും. ഡബിൾ എക്സിൽ വരുന്നത് ഷാർപ്പാണ് വരുന്നത്. കാരണം അത് ചില സമയത്ത് തുണി അതിൽ കറക്റ്റായിട്ട് അവർക്ക് എഡ്ജ് കട്ടായാനില്ല എന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഒരു മസ്ലിൻ സിൽക്കാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോവില്ല. വീണ്ടും വീണ്ടും ഉണർത്തുകയാണ് കേട്ടോ. അപ്പോൾ ടോപ്പും പാൻറ്റും സെയിം ആയിട്ട് വരുന്നു. പിന്നെ ഇതിങ്ങനെ വേറെ മെറ്റീരിയലിൽ ഒരു ഡിജിറ്റൽ പ്രിൻ്റോട് കൂടി വരുന്നത് വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ. അതിൽ നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. ആഹാ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിലിങ്ങനെ സ്ലിറ്റിൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ബാക്കി വിങ്സിൻ്റെ ഈ ഒരു പോർഷനിൽ നല്ല ഷാർപ്പാക്കിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. അതാണ് ഡബിൾ എക്സിൽ ഷാർപ്പാണ് വരുന്നത്. മസ്ലിൻ ടൈപ്പാണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം കിട്ടും കേട്ടോ, അത്യാവശ്യം സ്ലീവ് കിട്ടും കണ്ടോ. പിന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇതുവരെയൊക്കെ സ്ലീവൊക്കെ വരുള്ളൂ. പിന്നെ ചില പാകിസ്ഥാനി സൂട്ടിലൊക്കെ കണ്ടുവരാറുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകാത്ത ഈ ഒരു പ്രോഡക്റ്റിന് വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ, സിമ്പിൾ പ്രൈസ്. നെക്ക് പോർഷനിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല ത്രെഡിൽ തന്നെ അതിനിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ ചിക്കു ഷെയ്ഡ് ത്രെഡ്, ഇത് ബ്ലാക്ക് ത്രെഡ്, ഫുള്ളായിട്ട് പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള സ്റ്റോൺ വർക്ക് ഉണ്ട്. അത് നിങ്ങൾക്കറിയാലോ, അതായത് ഒരു ഗ്ലാസ് ടൈപ്പിൽ വരുന്ന മിറർ വർക്കാണ്. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്. ഒരു മൊഡാളും വിസ്കോസും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന എന്താ, മൊഡാളും മസ്ലിനും. നെക്സ്റ്റ് വൺ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് നമുക്ക് വരുന്നത് മൊഡാളും മസ്ലിനും മിക്സ് ചെയ്ത് വരുന്ന കിട്ടുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്. ചൂടെടുത്ത് അടങ്ങി പോകും എന്നറിയില്ല, അങ്ങനത്തെ സാധനമല്ല കേട്ടോ. കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്, സുഖമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ കളർ ഇളകി പോകരുത്, പ്യൂർ കോട്ടൺ ആണെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്, നടക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഇതുപോലെ വരുന്നത് just one zero nine five. ആഹാ, ആയിരത്തി തൊണ്ണൂറ്റഞ്ചിന് കേട്ടോ. ഇതിലും നിങ്ങൾക്ക് ഗോൾഡൻ ഷെയ്ഡിലുള്ള മിറർ വർക്കാണ്. ഫുള്ളായിട്ട് ഈ ഒരു കളറിൽ തന്നെ ഇത് ത്രെഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകുന്ന ടൈപ്പ് അല്ല. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് കേട്ടോ.
നല്ല അത്യാവശ്യം നല്ല തടുണ്ട് കേട്ടോ. നല്ല സൈസ്, പ്ലസ് സൈസസിൽ ഇതിലുണ്ട്. ഇതിൽ സൈസ് ബേസിൽ സെയിം കളറിൽ ഒരുപാട് പീസ് നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പവും വീതിയും നീളമൊക്കെയുള്ള ഒരു ഷോൾ കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഇതിലിങ്ങനെ, വൺ സൈഡ് അല്ല, ഫോർ സൈഡും ബോർഡറിൽ ആ ഒരു ത്രെഡിൽ ഇങ്ങനെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഈസി ആയിട്ട് ബൈ ചെയ്യുക, ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യുക. ഏഹ് ഓക്കെ, അപ്പോൾ വീണ്ടും three X L, four X L, five X L, അങ്ങനെ നാല് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. Forty four between forty five inch length ആണ് വരുന്നത്. Just one zero nine five, digital print, colour ഇളകി പോവില്ല. കാണുന്ന നിങ്ങൾ എല്ലോ എക്സിൽ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആൻറ്റിമാർക്ക് മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അവരൊന്ന് ഹാപ്പി ആവട്ടെ. കോഡ് സെറ്റ് ആണ്, ഫൈവ് നയൻറ്റി ഫൈവിന് കാണിക്കുന്ന പ്രൊഡക്റ്റ് അല്ല. ഓക്കെ, അതാദ്യം ഉണർത്തട്ടെ, കാരണം അതങ്ങനെയാണ്. ഇതൊരു സിക്സ് നയൻറ്റി ഫൈവ് റേഞ്ചിൽ വരുന്ന കോഡ് സെറ്റ് ആണ് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക് ആണ്, കുറച്ച് നല്ല ഡോ മെറ്റീരിയലിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് വരുന്നത്. നമ്മൾ ഫൈവ് നയൻറ്റി ഫൈവിലാണ് നമ്മൾ ചെയ്യാറ്. ആ ഫൈവ് നയൻറ്റി ഫൈവിൻ്റെ മെറ്റീരിയൽ അല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. Just six ninety five. X L വേണമെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഫുള്ളായിട്ട് ബട്ടൺസ് ഷോ ആണ് വരുന്നത്. രണ്ട് ബട്ടൺസ് ഓപ്പൺ ആണ് കണ്ടോ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഡീറ്റെയിൽ ചെയ്തിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ലെങ്തോട് കൂടിയിട്ടുള്ള ഈ ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. കുറച്ച് സ്മൂത്താണ്, കുറച്ച് ഫ്രീ ആണ്, മെറ്റീരിയൽ ബിൽക്കുൽ ഡിഫറെൻ്റ് ബൈ കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് ആണ് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ ക്വാളിറ്റിയൊക്കെ കൂടുമ്പോൾ ചെറിയ ചെറിയ പ്രൈസിൽ വേരിയേഷൻ വരുന്നതാണ്. ഓക്കെ, ഇതുണ്ടോ, ഇതാണ് ഇതിൽ സെക്കൻഡ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല കളേഴ്സ് ആട്ടോ എല്ലാം. ഇതിൻ്റെ ഒക്കെ ക്ലോസ് റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്തോ, ചെറിയ ചെറിയ വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അയച്ചുതരാം. ഓക്കെ, പ്യുവർ ഡാർക്ക് ബ്ലാക്കിൽ ആ ഒരു പീച്ച് കനകാമ്പരം, ഒരു ആമ്പരം തന്നെയാണ് ഇത് കണ്ടോ. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് കേട്ടോ. കുറച്ച് പുഴക്കൊക്കെ ഉള്ള ഡബിൾ എക്സൽ ആണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയതും വെറി പിടിച്ച് ഒരുപാട് പേര് നിങ്ങൾ പറ്റിക്കുകയാണെന്ന് പറഞ്ഞതും അങ്ങനെ പറഞ്ഞൊരു പ്രൊഡക്റ്റാണിത്. കാരണം ക്വാണ്ടിറ്റി പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. അന്നത്തെ പ്രൈസ് ഫോർ സെവൻറ്റി ആണ്. അപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞവർക്ക് നമ്മുടെ ഭാഗത്തുനിന്നൊരു സ്നേഹത്തിൻ്റെ പ്രതികാരം ജസ്റ്റ് ത്രീ ഡബിൾ നയൻ കേട്ടോ. ഡബിൾ എക്സലാണ് size, but L X L size വരെയുള്ളവർക്കും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാവുന്നുള്ളൂ. ഷോപ്പിൽ വന്നിട്ട് സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യുന്ന, നമ്മളിത് കുറേ കാലമില്ല കാണുന്നത്, അതങ്ങനെ ചെയ്തു പോകുന്നതാണ്. ഓക്കെ, ഇതിലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് വരുന്നത്. ഒരു fifty four fifty five inch length ഉണ്ട്. ഡബിൾ എക്സ് എൽ സൈസാണ്. എൽ സൈസുകാർക്കും എക്സ് എൽ സൈസുകാർക്കും ഇത് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, രസമായിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കെട്ടിയാൽ മതി, അത് നിന്നോളും. ഉണ്ടോ? അതിവിടെ വന്നിട്ട് സ്ഥിരം പല്ലവിയാണ് എല്ലാവരും ഇങ്ങനെ ഇട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഡോ മെറ്റീരിയലാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവാണ്. സ്ലീവിൽ വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള. അപ്പോൾ പ്രൈസ് ത്രീ ഡബിൾ നയൻ ആട്ടോ. നമുക്കൊരു സ്നാപ്പ് പ്രതികാരം വേണ്ടേ? അപ്പോൾ അതിന് ത്രീ ഡബിൾ നയൻ ആണ്. ഫോർ സെവൻറ്റിയുടെ പ്രൊഡക്റ്റ് ആർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞ് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് വെറും three double nine. Okay, fifty four fifty five inch ലെങ്ത്തും വരുന്നുണ്ട്. ഒരു ഫുൾ ലെങ്ത് ഗൗണായിട്ട് യൂസ് ചെയ്യാം. സ്ലീവിൻ്റെ ലെങ്ത് ഇതുപോലെ ഇതുവരെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ ഡബിൾ എക്സ് ഒരു ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ വേറെ പ്രയാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കണ്ട ഇത്രയും സൈസ് വരുന്നുണ്ട്. ഈ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ ഇതിട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് ചെയ്യാൻ പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ എൻക്വയറി വരുന്നത് പുറകിലുള്ള ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ, സൈസ് ഉണ്ടോ, പ്രൈസ് എന്താ. അങ്ങനെ സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റാണ് നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കൊടുത്ത സെയിം പ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് തരാട്ടോ. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത്.
അപ്പോൾ ഇനി ഡമ്മി വെച്ചിട്ട് ചെയ്യാനായിട്ട് പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മ ഇടുന്ന ഇതിനേക്കാൾ കൂടുതൽ എൻക്വയറി വരുന്നത് ആ ഡമ്മിയിലുള്ള പ്രൊഡക്റ്റുകൾക്കായിരുന്നു. ഓക്കെ, അപ്പോൾ സിംഗിൾ പീസുകളൊക്കെ ഇവിടെ ഉണ്ട്, ബാക്കിയൊക്കെ ഒരു ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീ ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്തവർക്കും ഇനി ഓർഡർ ചെയ്യാനുള്ളവർക്കും അത്യാവശ്യം ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എന്താണ് വീഡിയോ ഇടുന്ന സമയത്ത് അത് മുമ്പ് തീരോ ഇല്ല എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് ഷോപ്പിൽ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. സൈഷ ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് ഷർട്ട് വരുന്നത് twenty eight twenty nine inch length ആണ്. ഇതിന്റെ ഫുൾ ലെങ്ത് ഗൗൺ വരുന്നത് fifty five to fifty six inch length available ആണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആയിട്ട് വൺ സെവൻ നയൻ ഫൈവിനാണ് തരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്, സൈഷൻ്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. റേറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇതൊരു വൺ ടു ഡേയ്സ് ആയിട്ടുള്ള ഒരു ഓഫർ മാത്രമായിട്ടാണ് തരുന്നത് കേട്ടോ. ഷോപ്പിൽ ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ റേറ്റും ഇതും വെച്ച് കമ്പയർ ചെയ്യണ്ട, ഇതിന് റേറ്റ് ഉണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ വീഡിയോ ഒരുപാട് പേരൊന്നും കാണുന്നില്ലല്ലോ, ജസ്റ്റ് ഒരു ഫോർ കെയുടെ ബിലോ ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് സിമ്പിളായിട്ട് മറ്റാർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ ചെയ്യുന്നത്. Okay, just one seven nine five കേട്ടോ. ഇത് ഇങ്ങനെ വേറെ പാൻറ്റ് പാൻറ്റിലേക്ക് യൂസ് ചെയ്യാം, സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് വേറെ ഷർട്ട് യൂസ് ചെയ്യാം. അങ്ങനെ മൂന്ന് നാല് ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. സെക്കൻഡ് ഷർട്ട് ഇത് ഇങ്ങനെ കേട്ടോ വരുന്നത്. നമുക്ക് ഇങ്ങനെ വെയർ ചെയ്യാം, അതുപോലെ ഇതുപോലെ നമുക്ക് വെയർ ചെയ്യാം. ഷർട്ട് ഇതിന് മേലിട്ടിട്ട് കണ്ടോ, നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് പേര് അങ്ങനെ ചൂസ് ചെയ്തിട്ട് പോയതാണ്. ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറിനാണ്, നൂറ് രൂപ ഡിസ്കൗണ്ട് കൊടുത്തിട്ട്. ഓക്കെ, ആ ഒരു സംഭവമാണ് നിങ്ങൾക്ക് വൺ സെവൻ നയൻ ഫൈവ് തരുന്നത്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ടച്ചിൽ വരുന്ന ഒരു തരം വെറൈറ്റി ഗ്രീൻ, ഇതൊരു വെറൈറ്റി ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരുന്നത്. ഒരുപാട് വെയിറ്റുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പ്യുവർ ക്വാളിറ്റി പ്യുവർ സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് ഷർട്ട് മേലിട്ടിട്ട് ഇതുപോലെ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഇതിങ്ങനെ യൂസ് ചെയ്യാം, അതുപോലെ ഇങ്ങനെ നിങ്ങൾക്കിത് വെയർ ചെയ്യാം കേട്ടോ. സൈഷയുടെ ഒറിജിനൽ ആയിട്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് ടു ടു നയൻ ഫൈവ് ആണ്. നിങ്ങൾക്ക് എന്തായാലും ഓൺലൈനിൽ ഞാൻ നല്ല അടിപൊളി പ്രൈസ് നിങ്ങൾക്ക് തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു വിസ്കോസ് ടച്ച് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത് നൈലോൺ ത്രെഡാണ്. ഈ കളർ ഇതിലേക്ക് പടരാതിരിക്കാവുന്ന രീതിയിൽ കേട്ടോ. ഇതൊക്കെ വെയർ ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് ഉണ്ടല്ലോ, ഓ ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, അതിലേക്ക് ഇങ്ങനെയാണ് ഒരു കോംബോ വരുന്നത്. പീക്കോക്ക് ടച്ച് ഗ്രീൻ ആണ് വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷർട്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. നിങ്ങൾക്ക് വേറെ ജീനിലേക്ക് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യുക. കണ്ടോ, മെറ്റീരിയലൊക്കെ ഒരു പീക്കോക്ക് ഗ്രീൻ ആണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വൺ നോക്കിയാൽ എന്ത് രസമല്ലേ കളർ. അതേപോലെ അതിൻ്റെ ഒരു മിൽക്ക് വൈറ്റ് ആ റേഞ്ചിലാട്ടോ ഇത് വരുന്നത്. സെഷന്റെ ഒറിജിനൽ പ്രൊഡക്റ്റാണ്. ഓൺലൈനിൽ എന്തായാലും നിങ്ങൾക്ക് സൂപ്പർ റേറ്റ് ഞാൻ തരാം. ചാർട്ടായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കിളിപ്പച്ച കളറാണ് വേണ്ടെന്നുണ്ടെങ്കിൽ, പാരറ്റ് ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ചൂസ് ചെയ്യാം കേട്ടോ. കേട്ടോ, thread work and this key pucca pure premium quality പ്രൊഡക്റ്റാണ്. ഹാർഡല്ല, റഫല്ല.